അപ്പൊ ഈ പെൺകുട്ടിയോടൊപ്പം ഒരു യാത്രയായിരുന്നല്ലോ. ആ യാത്രയിൽ ഈ പെൺകുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊന്നത് നേരിട്ട് കണ്ട ഒരു വ്യക്തി പറയുമ്പോഴായിരിക്കാം ഒരു പക്ഷേ എന്താണ് ഇതിന്റെ ഒരു സീരിയസ്നെസ്. ഇപ്പൊ ഞാൻ അതിൽ പെട്ടാൽ അല്ലെങ്കിൽ ഇത് കേട്ടിരിക്കുന്ന ഒരാൾ അതിൽ പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ട്രോമ എന്ന് മനസ്സിലാവുക എന്ന് തോന്നുന്നു.
അതൊരു ഭയങ്കര പ്രശ്നമാണ്. അതിൽ അത് എന്ന് പറഞ്ഞാലേ നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോഴേ ഈ ചർച്ചകൾ പോലും കേൾക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിയില്ല, കഴിയണില്ല അവൾക്ക്. കാരണം എന്താ വെച്ചാൽ ആ ചർച്ചകൾ ആ രാത്രിയിലെ ഓർമ്മകളിലേക്കാണ് ആ കുട്ടീനെ കൊണ്ടുപോവുക. ഇന്നലത്തെ ആളല്ല കേട്ടോ ഞാനിന്ന് ഞാനിന്ന് കാരണം ഞാൻ തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ കാരണം അവരെ സംബന്ധിച്ച് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൊസൈറ്റി മുഴുവൻ അത്രയും സ്ത്രീകൾ ആ കുട്ടിയെ സ്വന്തം കുട്ടിയായിട്ട് കാണണം. കാരണം ഇത് മനുഷ്യന് താങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ കൂടെയല്ല കടന്ന് ഇപ്പോഴും പോകുന്നത്. ഞാൻ ഈ കേസെടുക്കുമ്പോൾ ഞാൻ കൊച്ചിനോട് ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചതാണ്. കാരണം ഞാനൊരു കേസെടുത്താൽ പിന്നെ പുറകോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യണമെങ്കിൽ സെറ്റിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരിക്കലും സമ്മതിക്കാത്ത ആൾ ആരാന്ന് വെച്ചാൽ അത് ആ കുട്ടിയാണ്. കാരണം അത് ആ കേസ് സത്യമാണെന്നുള്ളത് കൊണ്ടും ആ അനുഭവിച്ചത് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ ആ കൊച്ചിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്. ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോഴും അത്രമാത്രം സങ്കടമാണ്. എന്ന് വെച്ചാൽ എനിക്കത് പറഞ്ഞ് നിങ്ങളോട് മനസ്സിലാക്കാൻ കഴിയില്ല. നന്മയുള്ള ഒരു കേരളം, കേരളത്തിൽ നിന്ന് പോയി ലോകത്തിൽ എത്രയോ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്ന ലോകം മുഴുവൻ ഈ കേസിനെ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ആ പെൺകുട്ടിക്ക് നീതി കിട്ടുക എന്ന് പറയുന്നത് കേവലമായ ഒരു വിഷയമല്ല, അതെല്ലാ പ്രതികളെയും ശിക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഞാൻ ചർച്ചയ്ക്ക് വരുന്നില്ല, എന്നെ രാത്രി കാണുന്നില്ല, പകല് കാണുന്നില്ല. ഞങ്ങൾ അത്രമാത്രം ആ കേസിൽ ഇൻവോൾവ് ആയിരുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ലിമിറ്റേഷനെ മറികടക്കാൻ തന്നെ പ്രകൃതിയിൽ നിന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തെളിവുകളൊക്കെ ഒഴുകി ഒഴുകി എത്തുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒഴുകി ഒഴുകി എത്തുകയാണ്. അത് സത്യം തെളിയിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഒരു ത്വര ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനൊരു എത്തിസ്റ്റല്ലേ. നമ്മൾ നിങ്ങൾ എന്ത് പറയുമ്പോൾ നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിക്കരുത്. എനിക്കറിയില്ല എങ്ങനെ ഇത് പറയണമെന്ന്. ഇന്ന് പറയാൻ എനിക്ക് പറ്റുകയുമില്ല. നമുക്കിന്ന് വിധിക്ക് ശേഷം പറയാനായിട്ട് സാധിക്കും. കാരണം ലീഗലി നമുക്ക് എനിക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. കാരണം ഞാൻ ആ കോടതിയിൽ ഇരിക്കുന്ന ഒരാളെന്ന നിലയിൽ.
ഞാനും അടക്കം, ഇപ്പോൾ നിങ്ങളടക്കം, ഇന്നലെ രാത്രി എന്നെ വിളിച്ച സ്ത്രീകൾ നമ്മളുടെ ആരുമല്ല. അല്ലെങ്കിൽ ഈ ആഴ്ചകൾ ഈ വിധി ഡേറ്റ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന മനുഷ്യർ നമ്മുടെ ആരുമല്ല. പക്ഷെ അവരുറങ്ങുന്നില്ല. അവരുടെ ട്രോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കുട്ടിയുടെ അത്രയും തന്നെ ട്രോമ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനത്തെ മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. അത്തരം മനുഷ്യരെ സല്യൂട്ട് ചെയ്യാണ് നമ്മ. കാരണം ഞാൻ അവരോട് പറയണ, ഒന്നും തന്നെ നമ്മൾ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യരുത്. നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഒരു തരത്തിലും പെട്ടെന്ന് ഒരു ഇത് തീരുമാനങ്ങൾ ഒന്നിനും എടുക്കരുത് എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. വിധി എന്തായാലും വിധി നമുക്ക് അനുകൂലം തന്നെയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി വിധി പ്രതികൂലമായാലും അതിനെ നേരിടേണ്ട ചുമതല നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും സംയമനത്തോടു കൂടി എല്ലാവരും കാത്തിരിക്കണം.
Advocate T B Mini, ഇതിൽ ദാവീദ് ഗോലിയാത്ത് ഉപമ ശരിയാവോ എന്നറിയില്ല.
നമ്മളെ സംബന്ധിച്ച് അതിനെ നേരിടല്ലാതെ
പക്ഷേ ഒരു പക്ഷത്ത് ഒരു പക്ഷത്ത് പണം, സ്വാധീനം, കൂടെ നിൽക്കാൻ വലിയ വലിയ ആളുകൾ, ഏറ്റവും ബെസ്റ്റ് ക്രിമിനൽ ഡിഫൻസ്. ഈ പൾസർ സുനി പോലും ഇരുപത് പത്ത് പത്ത് തവണ കോടതിയിലേക്ക് ജാമ്യാപേക്ഷ പോകുമ്പോൾ കോടതി ചോദിച്ചു എവിടുന്നാ ഇത്ര പൈസ? കോടനാട് കിടക്കുന്ന ഒരു ഡ്രൈവറായ അല്ലെങ്കിൽ സാധാരണ വീട്ടുകാരനായ സുനിക്ക് ഇത്ര പണം എവിടുന്ന കോടതിക്ക് പോലും സംശയം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത് ഒരു വലിയ എന്താണ് ഒരു വലിയ ശക്തികൾക്കെതിരെയായിരുന്നു. ഇപ്പുറ സൈഡിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ ആദ്യഘട്ടത്തിൽ ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ച് പോകേണ്ട അവസ്ഥയുണ്ടായി. അജയകുമാർ സാറ് പിന്നെ വന്നു, ടി ബി മിനി പിന്നെ വന്നു. അങ്ങനെ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് പക്ഷത്ത് ഒരു വലിയ കരുത്തരാ പക്ഷത്തോടായിരുന്നു നിങ്ങളുടെ പോരാട്ടം എന്ന കാര്യത്തിൽ തർക്കമില്ല. Advocate T B Mini.
അത് മാത്രമാണോ, ഞങ്ങൾ ജുഡീഷ്യറിയോട് പോരാടുകയായിരുന്നു. ഞങ്ങളൊക്കെ നിൽക്കുന്ന സിസ്റ്റത്തിൽ നീതി കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സിസ്റ്റത്തിന് ജുഡീഷ്യറിയോട് ഞങ്ങൾ പോരാടുകയായിരുന്നു. ആ പോരാട്ടം ഒരിക്കലും ജുഡീഷ്യറിക്ക് എതിരായിരുന്നില്ല ഹാഷ്മി. ആ പോരാട്ടം ഞങ്ങൾ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർക്ക് ആശ്രയമായി വരുന്ന ആ ജുഡീഷ്യൽ സംവിധാനത്തിന് അതിന് ഒരു തരത്തിലും കറയുണ്ടാകരുതെന്ന് കരുതി അത്തരത്തിൽ കറ പറ്റുന്ന ആളുകളെ അതിൽ നിന്നും പുറത്താക്കണമെന്ന് കരുതി തന്നെയാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യണത്. അത് ആ സിസ്റ്റത്തിനെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലനിർത്താൻ വേണ്ടിയാണ്. അല്ലാണ്ട് ജുഡീഷ്യറിയിലെ ഏതെങ്കിലും വ്യക്തികളോടുള്ള പ്രശ്നം കൊണ്ടായിരുന്നില്ല. എന്ത് പറയാനാണ്, കോടതിയിലെ ചെസ്റ്റിലിരിക്കുന്ന ഒരു മെമ്മറി കാർഡ് എടുത്ത് വേറെ ആളുകൾ കണ്ടു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് സത്യത്തിൽ അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നതിന് ജുഡീഷ്യൽ സംവിധാനത്തിൽ എങ്ങനെ കഴിയും? എത്ര കറക്റ്റായിട്ടുള്ള ആൾക്കാരാണെങ്കിലും എങ്ങനെ കഴിയും അത് ഓപ്പണായിട്ട് വന്ന് പറയാനായിട്ട്? നമുക്ക് അതല്ലേ കറക്റ്റ് ചെയ്തെടുക്കേണ്ടത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അഡ്വക്കേറ്റ് ടി ബി Mini,
എന്തായാലും
ചോദ്യങ്ങളാണ് ഞാനത്
അതെ, ചോദ്യങ്ങൾ ഇനിയുണ്ട്. പറഞ്ഞതുപോലെ അന്നത്തെ ആ രാത്രിയിൽ ഈ പെൺകുട്ടിയെ ഇത്രയും മാനസികമായും ശാരീരികമായും പിച്ച് ചീന്തിയാന്ന് തന്നെ വേണം പറയാൻ. കാരണം എത്രയോ വർഷങ്ങൾ അഡ്വക്കേറ്റ് TB Mini പറഞ്ഞതുപോലെ. അപ്പോൾ അയാൾ ഈ പറയുന്നത് പോലെ, ഞാനൊരു ജേർണലിസ്റ്റായല്ല സംസാരിക്കുന്നത്, ഞാനൊരു സാധാരണ മനുഷ്യ സ്ത്രീയായി സംസാരിക്കുകയാണ്. അയാളിപ്പോൾ ഈ പറയുന്ന മോഡലിന് തുല്യമായ ഫോട്ടോ ഒക്കെ ഇട്ട് രസിക്കുന്ന അവസ്ഥ, അത് ഞാനൊരു സാധാരണക്കാരി എന്ന നിലയിൽ പറയുകയാണ്.
അല്ല ടി വി Mini, അത് ഈ പൾസർ സുനി പൾസർ സുനി ജാമ്യം കിട്ടി ഇറങ്ങി പിന്നീട് കൊച്ചിയിൽ വരുന്നതൊക്കെ ആഡംബര വണ്ടിയിലാണ്, ആഡംബര വാഹനത്തിലാണ്.
അപ്പോൾ വിഷമമുണ്ട്.
അപ്പം ഞാൻ നേരത്തെ കൃഷ്ണനോട് ചൂണ്ടിക്കാണിക്കായിരുന്നു, ഈ പൾസർ സുനി ഇപ്പം മോഡലിംഗ് ആണ് എന്ന് പറഞ്ഞാൽ വൻ പോഷ് മോഡലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സുഖജീവിതം ജാമ്യം ജാമ്യം കിട്ടി ഇറങ്ങിയോടുകൂടി പുള്ളിയുടെ ലെവലൊക്കെ മാറി. അതൊക്കെ നമ്മുടെ വിചാരണ നീണ്ടതിൻ്റെ ദുരന്ത ബാക്കി. T V Mini.
അതെ, നമ്മൾ ആ നമ്മളിനി മരണം വരെ ഇത് ഇതിൻ്റെ സൂര്യനെല്ലി കേസിൽ രണ്ടാമത് കേസ് റിമാൻഡ് ചെയ്ത് ഹൈക്കോടതിയിലേക്ക് വന്നപ്പോൾ അന്ന് വിധി പറഞ്ഞ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഒരു കാര്യം പറഞ്ഞു. എന്നും ഞാൻ ആ കോടതിയിൽ നിന്ന് അത് കേട്ടത് ഞാൻ ഓർക്കുകയാണ്. അതായത് ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായാൽ അത് അവളുടെ മരണം വരെ അവളെ ഹോണ്ട് ചെയ്യണ ഒരു കാര്യമാണ്. മരണം വരെ അത് ചെയ്ത ആളുകൾക്ക് മാപ്പില്ല, മാപ്പ് കൊടുക്കാൻ നമുക്ക് പറ്റിയുമില്ല. എത്ര സത്യസന്ധനാണെന്ന് കളിച്ചാലും അഭിനയിച്ചാലും. എൻ്റെ സാറ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ കേസുകളെന്ന് പറഞ്ഞാലേ, ക്രിമിനൽ കേസ് പ്രത്യേകിച്ച് സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് കിട്ടുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ പ്രകൃതിയിൽ നിന്ന്, ഈ കേസ് ഞാൻ പറഞ്ഞ പ്രകൃതിയിൽ നിന്ന് അത്രമാത്രം ഇതുണ്ടായിട്ടുള്ള ഒരു കേസാണ്. അപ്പോൾ ഒരു കേസിലെ, ഒരു കൊലപാതക കേസിലെ രണ്ട് പ്രതികളെ കോടതി സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ പറഞ്ഞു വിടുകയാണ്. അവർ കാറിൽ കയറി ഏതാണ്ട് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ആ കാറ് ആക്സിഡൻ്റായി ആ രണ്ട് പേരും മരിക്കുക. സാർ ഇത് പറയുന്നത് ജുഡീഷ്യൽ സിസ്റ്റത്തിൽ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു ജുഡീഷ്യൽ സിസ്റ്റമാണ്. അതിൽ നമ്മൾ പ്രതികൾക്ക് സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കുന്നൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചാലും ഈ നീചകൃത്യം ചെയ്ത ആളുകൾക്ക് കേരളം ഒരിക്കലും മാപ്പ് കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.